Akashvani Devikulam Spice F M. Kisanvani.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. രാജാക്കാട് ഗ്രാമപഞ്ചായത്തിലെ മമ്മട്ടിക്കാനത്തെ സമ്മിശ്ര കർഷകനായ ശ്രീ അബ്ദുൾ അസീസ് പാറേക്കാട്ടിലുമായി ജോഷി തോമസ് നടത്തുന്ന അഭിമുഖമാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
ഇന്ന് രാജാക്കാട് പഞ്ചായത്തിലെ മമ്മട്ടിക്കാനം പ്രദേശത്തെ ഒരു സമ്മിശ്ര കർഷകനായ അബ്ദുൾ അസീസിനെയാണ് പരിചയപ്പെടുന്നത്. അദ്ദേഹം ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ മുതൽ മമ്മട്ടിക്കാനം പ്രദേശത്ത് കാർഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു. ഒപ്പം ഇപ്പോൾ ഒരു ചെറിയ കച്ചവടവും നടത്തുന്നയാളാണ്. അദ്ദേഹത്തിൻ്റെ വിശദമായ വിവരങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
ചേട്ടനിവിടെ വന്ന് കാർഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് തുടങ്ങിയിട്ട് എത്ര നാളുകളായി?
അറുപത് വർഷം കഴിഞ്ഞ് ഞാനിവിടെ വന്ന് കച്ചവടം കൃഷി ഇട ഇടപെട്ട് അന്നിവിടെ പുല്ലുമേടായിരുന്നു.
ഏത് വർഷത്തോടു കൂടിയാണ് ഇവിടെ വന്ന് സ്ഥലം വാങ്ങിയത്?
ആയിരത്തി തൊള്ളായിരത്തി അറുപതില്
എവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നത്?
ഈരാറ്റുപേട്ട എന്ന സ്ഥലത്താണ് ഇവിടെ വന്നത്. എൻ്റെ വാപ്പായായിട്ട് ഇവിടെ വന്നതാണ്. ഇവിടെ വന്ന് അധ്വാനിച്ച് കൃഷി ചെയ്ത് രണ്ട് ഏക്കർ സ്ഥലത്തോളം ബാപ്പ മേടിച്ചു. അതിൽ അതാണ് കൃഷി ചെയ്ത് വരുന്നതാണ്.
അപ്പോൾ അന്ന് ഇവിടെ വരുമ്പോൾ ഇക്കായ്ക്ക് എത്ര വയസ്സുണ്ടായിരുന്നു?
എട്ട് വയസ്സ് പ്രായം വരും.
ഇവിടെ വന്നു കഴിഞ്ഞ് പിന്നെ സ്കൂളിലൊക്കെ പോയോ?
അഞ്ചാം ക്ലാസ് വരെ പോയി. പഴയ വീട്ടിൽ സ്കൂൾ തൊട്ട് സ്കൂൾ പോയി പോയി പഠിച്ചു.
ഇവിടെ തൊട്ടടുത്ത് തന്നെ പഴയവിടുത്തെ സ്കൂളിൽ പോയി അഞ്ചാം ക്ലാസ് വരെ പഠിച്ചല്ലേ? ഈ അഞ്ചാം ക്ലാസ് കഴിഞ്ഞ് പിന്നെ പഠിക്കാൻ പിന്നീട് പഠിക്കാൻ പോയില്ലേ പോയില്ലേ
പോകാൻ പറ്റിയില്ല, പോയില്ല പോയില്ല എന്ന് പറഞ്ഞാൽ അന്നത്തെ സാഹചര്യം അവിടെ പോകാൻ അനുവദിച്ചില്ല. സാമ്പത്തികമായിട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അവിടെ മുതൽ പറമ്പുമായിട്ട് ബന്ധപ്പെട്ട് കൃഷി ചെയ്ത് പോന്നു.
അപ്പോൾ വീട്ടിൽ നിങ്ങൾ എത്ര മക്കളായിരുന്നു?
ഞങ്ങൾ പന്ത്രണ്ട് മക്കളായിരുന്നു. ഞാൻ മൂന്നാമത്തെ, മൂത്ത രണ്ട് പെണ്ണുങ്ങളായിരുന്നു. അവരെ കെട്ടിച്ചു വിട്ടു.
അപ്പോൾ ആണുങ്ങളുടെ മൂത്തയാളായിരുന്നു അസീസ്ക.
അതെ.
അന്നൊക്കെ ഈ പഠനം നിർത്തിക്കഴിഞ്ഞ് ഇവിടെ എന്തായിരുന്നു പ്രധാന കൃഷികളുണ്ടായിരുന്നത്?
പ്രതീക്ഷ പശു വളർത്തലായിരുന്നു എനിക്ക് പ്രധാന കൃഷി. പശു, എരുമ, രണ്ട് പശുവും ഒരു എരുമയും ഉണ്ടായിരുന്നു. അതിനെ അഴിച്ചു വിട്ടുകൊണ്ട് രാവിലെ തീറ്റാൻ പോവും. ഒരു എട്ട് മണിയാകുമ്പോൾ വന്ന് കറന്ന് ചിരിച്ച പാല് കിട്ടും. ഇന്നത്തെ പോലെ കൂടുതൽ പാല് കിട്ടുന്ന പശുക്കളല്ല. അത് ഒരു രണ്ടോ മൂന്നോ ലിറ്റർ പാലേ ആ പശുക്കൾക്ക് ഉണ്ടാവുള്ളൂ. ആ പാൽ വിറ്റാണ് ഉപജീ ജീവിതമാർഗം കഴിഞ്ഞുകൊണ്ടിരുന്നത്.
പിന്നീട് ഈ സ്ഥലത്ത് കൃഷികൾ എന്താ ഉണ്ടായിരുന്നത് അന്ന്?
അന്ന് തെരുവുപ്പുല്ലായിരുന്നു. തെരുവുപ്പുല്ല്
അപ്പോൾ ഈ തെരുവുപ്പുല്ല് അന്ന് വാറ്റുന്ന പരിപാടി ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. ആ വാറ്റുപുരയും ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അങ്ങനെ. സ്വന്തമായിട്ട് വാറ്റുപുര ഉണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയൊക്കെയായിരുന്നു ഈ തെരുവ് പുൽകൃഷി? അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ പറയാമോ?
തെരു തെരുവ് പുല്ല് കൃഷി ആദ്യം ഇത് പുല്ല് നടും. നട്ട് കഴിഞ്ഞിട്ട് അത് മുറിച്ച് എടുത്ത് തെരുവ വാറ്റും. വാറ്റുക ചെമ്പിനകത്തിട്ട് തീ കത്തിച്ച് വാറ്റി എടുത്തു.
അപ്പോൾ ഈ ഒരു ചെമ്പ് തെരുവ് പുല്ല് വാറ്റണമെങ്കിൽ എന്തുമാത്രം എത്ര കെട്ട് പുല്ല് വേണ്ടിയിരുന്നു?
ഒരു രണ്ട് കെട്ട് പുല്ല് വേണ്ടി വരും, രണ്ട് മൂന്ന് കെട്ട് വരെ വേണ്ടി വരും. ചെമ്പിൻ്റെ വലിപ്പം അനുസരിച്ചിരിക്കും ഈ പുല്ലിൻ്റെ അളവ്.
അപ്പോൾ അതിൻ്റെ പണികളൊക്കെ തന്നെ ചെയ്യുമായിരുന്നോ അതോ വാപ്പയും കൂടെ ചേർന്നോ?
അല്ല, ചെത്താൻ ആൾക്കാർ കൂട്ടും. ചെത്താൻ അന്ന് ഒരു മുടി പുല്ലിന് അഞ്ച് പൈസ പത്ത് പൈസ അതിൻ്റെ ഉള്ളൂ. ആ കൊടുത്താൽ മതി. അതിനെ ചെത്തിച്ച് അത് ചുവന്നുകൊണ്ട് അവർ തന്നെ ഈ പെണ്ണ് പെണ്ണുങ്ങൾ തന്നെ കൊണ്ടുവന്ന് വാറ്റുപുര ഇടും. അത് നമ്മൾ വിറക് മുട്ടി തീ കത്തിച്ച് വാറ്റി തൈലമാക്കി എടുക്കും.
അപ്പോൾ ഈ ഒരു ചെമ്പ് തെരുവ് പുല്ല് വാറ്റി കഴിഞ്ഞാൽ എത്രമാത്രം പുൽത്തൈലം കിട്ടുമായിരുന്നു അന്നൊക്കെ?
അതിനകത്ത് ആ പന്ത്രണ്ട് പത്ത് അംസ, ഇന്നത്തെ പോലെ എത്തോളം അംസ, പന്ത്രണ്ട് അംസ്, പത്ത് അംസ്, എട്ട് അംസ്, അത് ആ പുല്ലിൻ്റെ നന്മ അനുസരിച്ച് തൈലം കിട്ടുമായിരുന്നു.
അപ്പോൾ ഈ പുൽത്തൈലം നമ്മൾ എവിടെയാണ് കൊണ്ടുപോയി വിറ്റിരുന്നതെന്ന്?
അന്ന് പുൽത്തൈലം വിറ്റിരുന്നത് അടിമാലി, അടിമാലിയിലാണ് അതിന് പുൽത്തൈലം വിറ്റിരുന്നത്.
അപ്പോൾ ഈ പന്ത്രണ്ട് ഔൺസ് പുൽത്തൈലം വിറ്റാൽ അന്ന് എത്ര രൂപ കിട്ടുമായിരുന്നു?
അന്ന് വലിയ കാര്യമായിട്ടും കാശ് കിട്ടും. ഇന്നത്തെ പോലെ രണ്ടോ മൂന്നോ രൂപ ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. വലിയ വിലയൊന്നും ഇല്ലായിരുന്നു. ഒരു പത്ത് രൂപ താഴെ കിട്ടുള്ളായിരുന്നു അന്നത്തെ കാലത്ത്. ഇന്ന് ഇന്നതൊന്നുമല്ല, പുൽത്തൈലം വിലയായിരിക്കും.
ആ എന്നാൽ ഈ പത്ത് രൂപ കിട്ടുമ്പോൾ അത് നമുക്ക് അന്നത്തെ വില മറ്റ് സാധനങ്ങളുടെയൊക്കെ വില വെച്ച് ഒരു തുകയായിരുന്നു അല്ലേ?
ഒരു തുകയായിരുന്നു, ഒരു തുക തന്നെയായിരുന്നു.
കാരണം അന്നിപ്പം അരിക്കോ അല്ലേ മറ്റ് പലവ്യഞ്ജനങ്ങൾക്കോ ഒക്കെ നിസ്സാര പൈസയല്ലേ ഉണ്ടായിരുന്നു.
ആ അമ്പത് പൈസ ആയിരിക്കും വിലയുണ്ടായിരുന്നുള്ളൂ. അമ്പത് ഒരു കിലോ അരി കിട്ടുമായിരുന്നു. കിലോ അല്ല, റാത്തർ കിട്ടുമായിരുന്നു. അമ്പത് പൈസ മുടക്കുണ്ടായിരുന്നുള്ളൂ അന്ന്. ഇന്നുള്ള പോലെയല്ല.
അന്നത്തെ ആ ഒരു കാലം വെച്ച് അന്ന് പുൽത്തൈലം മാറ്റി കഴിഞ്ഞാലും ഒരു വിധം നമുക്ക് കുടുംബം കഴിഞ്ഞ് പോകാമായിരുന്നു.
കുടുംബം കഴിഞ്ഞ് പോരാ, കുടുംബം കഴിഞ്ഞ് പോരായിരുന്നു. ആ വാറ്റ് പുല്ല് മറ്റേ പശുവിന് കൊടുത്താൽ പശു തിന്നുമായിരുന്നു തിന്നുമായിരുന്നു. അത് വാറ്റിയ ചെണ്ടി പശുവിന് കൊടുക്കും. പിന്നെ കുറച്ച് ചാണകം കിട്ടും അതിനകത്ത്. അത് നെൽകൃഷിക്കൊക്കെയായിട്ട് ഉപയോഗിക്കും.
അപ്പോൾ അന്നൊക്കെ ഈ നെൽകൃഷി ഉണ്ടായിരുന്നു ഇവിടെ.
ഉണ്ടായിരുന്നു.
നെൽകൃഷി പിന്നീട് എന്തുകൊണ്ടാണ് നിന്നു പോയത്?
നിന്ന് പോയെന്ന് നെൽകൃഷി ചെയ്യാൻ മുതലാകാതെ വന്നു പണിക്കൂലി കൂടി. ആ അവസ്ഥ വന്നു കഴിഞ്ഞപ്പോൾ നെൽകൃഷി നിന്ന് പോയി, കാണാൻ കിട്ടാതെ വന്നു.
പിന്നെ പണിയാൻ ആളെ കിട്ടാതായി,
അങ്ങനെ നെൽകൃഷി നിന്ന് പോവുകയില്ല.
പ്രത്യേകിച്ച് കൊയ്ത്തിന് ആളെ കിട്ടാ ഇല്ലാതായി, ആളില്ലാതായി.
ആ കൊയ്ത്തിനും മിതിക്കും ആകില്ല.
അതുകൊണ്ടാണ് പ്രധാനമായിട്ടും നെൽകൃഷി നിന്നുപോയത്.
അതിന് നെൽകൃഷി നിന്ന് പോയത്
പ്രത്യേകിച്ച് ഇവിടെ വലിയകണ്ടം പാടശേഖരം തന്നെ ഒരു പേരുകേട്ട പാടശേഖരമായിരുന്നു അല്ലേ?
ആയിരുന്നു.
ഈ വലിയകണ്ടത്തിന്റെ ഭാഗം തന്നെയല്ലായിരുന്നു മമ്മട്ടിക്കാനവും.
അതെ അതെ, വലിയ ഒരു ഭാഗമായിരുന്നു അമേരിക്ക.
ഇവിടെ അന്നൊക്കെ റോഡൊക്കെ ഉണ്ടായിരുന്നു ഇവിടെയൊക്കെ.
റോഡൊന്നും ഇല്ലായിരുന്നു, ചുമ്മാ ചെറിയ നടപ്പാത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പോൾ അന്ന് ഇവിടെ ഈ ആദ്യം സ്ഥലം വാങ്ങിച്ച് വരുമ്പോൾ എങ്ങനെയാണ് വന്നത്?
അത്
എവിടെ വരെ ബസ്സൊക്കെ ഉണ്ടായിരുന്നു?
അന്ന് ബസ് പൊന്മുടി വരെ ഉണ്ടായിരുന്നുള്ളൂ. പൊന്മുടി വരെ അവിടെ നിന്ന് തലച്ചോട്ടയിലായിട്ടാണ് ഇവിടെ സാധനങ്ങൾ വന്നുകൊണ്ടിരുന്നത്.
പൊന്മുടി എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ഏഴ് കിലോമീറ്റർ അപ്പുറേ
അപ്പോൾ പൊന്മുടി ഡാമിൻ്റെ അക്കരെ വരെ അന്ന് ബസ്സുകളുണ്ടായിരുന്നുള്ളൂ.
ബസ് വരുള്ളൂ.
അവിടുന്ന് പിന്നെ തലച്ചുമട ചുമന്നാണ് ഇവിടെ അരി മറ്റ് സാധനങ്ങളെല്ലാം എത്തിച്ചുകൊണ്ടിരുന്നതും ഒക്കെ.
തലച്ചോട്ടൽ ഇവിടെ വന്നിട്ടുണ്ട്. അന്ന് അരിക്കൊക്കെ ഭയങ്കര ക്ഷാമമായിരുന്നു. പിന്നെ കപ്പ നിന്നാ ജീവിച്ചത്. കപ്പ കൃഷി ഉണ്ടല്ലോ, ഈ കപ്പ ഇങ്ങനെ വാട്ടി വെട്ടിയിടും, അത് ഇട്ട് പുഴുങ്ങി തിന്നും. അന്ന് ഷുഗറും പഞ്ചാരമൊന്നും ഇല്ല, ആ ഷുഗറൊന്നും ഇല്ലായിരുന്നു. ഇന്നാണ് ഈ ഷുഗറും പണ്ടാരം
അന്ന് ആദ്യകാലത്ത് പ്രധാനമായിട്ടും ഒരു കൃഷി ഉണ്ടായിരുന്നത് കപ്പ കൃഷിയായിരുന്നു. ആ ഭക്ഷണ ആവശ്യത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ ആളുകൾ ഇവിടെ ആശ്രയിച്ചിരുന്ന കപ്പ കൃഷി ചെയ്യുക എന്നുള്ളതായിരുന്നു അല്ലേ?
കൃഷിയായിരുന്നു. കപ്പ കൃഷി, അതെ അതെ.
അത് പലവിധം കപ്പകൾ അന്ന് കൃഷി ചെയ്തിരുന്നു.
ഉണ്ട്, പലതും കപ്പകൾ കൃഷി ചെയ്തിരുന്നു. ചട്ടൻ കപ്പയുണ്ട്, പത്തിനെട്ടെന്ന് പറയുന്ന കപ്പയുണ്ട്, പിന്നെ പുറ്റൂറ്റെട്ടെന്ന് പറയുന്ന കപ്പയുണ്ട്, പിന്നെ ആമ്പട്ടാടനുണ്ട്. ആമ്പട്ടാടൻ്റെ പിന്നെയാണ് വന്നത്. പുറ്റൂറ്റേട്ടനും ചുമലത്തണ്ടനും ഒക്കെയാണ് ആദ്യം കൃഷി ഉണ്ടായിരുന്നത്. അതിൻ്റെ അന്യായ ടൈപ്പ് കാണും.
അപ്പോൾ അന്നൊക്കെ ഈ കയ്പൊക്കെ കളയാൻ എങ്ങനെയാണ് ചെയ്തിരുന്നത്?
ഈ ടൈപ്പ് കളയാൻ വേണ്ടി ആദ്യം ഒന്ന് വെന്ത് വടിച്ചു കിട്ടും. വടിച്ചു വിട്ട് കഴിഞ്ഞിട്ട് ആ വെള്ളം കളഞ്ഞ് രണ്ട് പ്രാവശ്യം ഒന്നോടെ വേവിക്കും. ഒന്നോടെ മൂന്ന് പ്രാവശ്യം വേവിക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഇത് പോകും തട്ട്. എന്നിട്ട് സ്കൂളിൽ പോകുന്ന പിള്ളേർ ഈ തട്ടൻ കപ്പ തിന്നതിന് വേണ്ടി എത്രയോ പിള്ളേർ ഛർദ്ദിച്ചിട്ടുണ്ട് സ്കൂളിൽ.
അന്നൊക്കെ ഒരു വലിയ ദാരിദ്ര്യത്തിൻ്റെ കാലമായിരുന്നു അല്ലേ?
കാലമായിരുന്നു. അത് കഞ്ഞിയൊന്നും കൂടി ഇല്ല.
പിന്നീട് ഇവിടെയൊക്കെ വഴിയും മറ്റ് സൗകര്യങ്ങളൊക്കെ വന്നിട്ട് എത്ര നാളുകളായി?
ഇവിടെ വന്നിട്ടിപ്പോൾ ഒരു പത്ത് വഴി വന്നിട്ടിപ്പോൾ ഒരു നല്ല വഴി എന്ന് പറയാൻ വന്നിട്ട് ഒരു രണ്ട് വർഷമായുള്ളൂ. സൂപ്പർ വഴി റോഡ് വന്നിട്ട്. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ടാറി ചെറുതായിട്ട് ഈ പോരാനുള്ള വഴിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതൊരു അഞ്ചെട്ട് വർഷം, അഞ്ചെട്ട് പത്ത് വർഷമായി വണ്ടി ലോറിയിൽ വരാൻ തുടങ്ങി.
അപ്പോൾ പിന്നീട് ആദ്യം ഈ കപ്പയും തെരുവപ്പുല്ലുമായിരുന്നു പ്രധാന കൃഷി. അത് കഴിഞ്ഞിട്ട് ഈ തെരുവപ്പുല്ല് മാറി കപ്പ മറ്റ് കൃഷികളിൽ ഇപ്പം എന്തൊക്കെയാണ് ചെയ്യുന്നത്?
മറ്റൊരു കൃഷിയിൽ ഏലം, ഏലമുണ്ട് പ്രധാനം, കൊടി, അത് കഴിഞ്ഞാൽ ജാതി, കിരാമ്പു, അങ്ങനെയുള്ള കൃഷികളാണ് കൂടുതലായിട്ടുള്ളത്.
ഇപ്പം ഈ തെരുവപ്പുല്ല് കൃഷി കഴിഞ്ഞിട്ട് ആദ്യം ആരംഭിച്ച കൃഷി ഏതാണ്? കുരുമുളകാണോ?
അല്ല, കപ്പ, കപ്പയ കപ്പ കഴിഞ്ഞിട്ടാണ് കുരുമുളക് മറ്റു കൃഷികളൊക്കെ ചെയ്യാൻ തുടങ്ങിയത്.
കപ്പയാ. ആ, കപ്പയും കഴിഞ്ഞിട്ട് പിന്നീട് ഇപ്പോൾ കപ്പ കൃഷി ചെയ്യുന്നില്ലേ?
ഇപ്പം കപ്പ കൃഷിയില്ല, ഇല്ല.
അപ്പോൾ നമുക്ക് കപ്പയുടെ ആവശ്യത്തിന് എന്താ ചെയ്യുന്നത്?
കപ്പ താഴെ മരുന്ന് മേടിച്ചു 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 പിന്നെ രണ്ട് ശകലം രണ്ടോ ഇല്ല, അതിനകത്ത് കപ്പ ഇടാറുണ്ട്. കപ്പ ഇട്ടാലും അത് ഏരിയ മൊത്തം ഭയങ്കര പാടാണ് ഈ ഏലമുള്ള കാരണം. അങ്ങനെ കാരണം കപ്പ കൃഷി നിർത്തി വെച്ചിരിക്കുക.
അപ്പോൾ ഇപ്പോൾ അതിന് ശേഷമാണ് കുരുമുളക് കൃഷി വന്നത് അല്ലേ? ഈ കുരുമുളക് കൃഷി വന്നിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഏതെല്ലാം ഇനം കുരുമുളകാണ് പ്രധാനമായിട്ട് കൃഷി ചെയ്യുന്നത്?
ആദ്യം ഇവിടെ കിട്ടാനുള്ള ഉണ്ടായിരുന്നുള്ള ഈ ജീരമുണ്ടി, ആ പിന്നെ വെള്ളലാമ്പൽ, ചെന്തുന്നൂറ്, ഇങ്ങനെ ഈ മൂന്ന് സൈസ് കൂടി ആദ്യം ആവാറുള്ളത്. വലിയ കായൊന്നുമില്ല, ഒന്നാം വർഷവും കായ്ക്കുള്ളൂ. അത് കഴിഞ്ഞാൽ ചെന്തുന്നൂറ് പിന്നെ ഒന്നാം വർഷത്തിൽ കായ്ക്കുള്ളൂ. കരിമുണ്ട അത് കഴിഞ്ഞാണ് ഈ നാട്ടിൽ വന്നത്. അതിന് ഈ കരിമുണ്ട വരുന്നതെന്ന് പറഞ്ഞാൽ ഈ കാഞ്ഞിരപ്പള്ളിയിൽ നട്ട ഈ റബ്ബർ തോട്ടത്തിൽ വന്ന് ഇത് പറിച്ചുകൊണ്ട് വന്ന് ഇവിടെ ഇട്ടാണ് അത് പിടിപ്പിച്ചുകൊണ്ടിരുന്നത്. ഏഹ് അത് മുകളിലോട്ട് കയറുള്ള താഴോട്ട് കൊടി പോവുള്ളൂ. ആ ഒരു കണ്ടീഷനാണ് ഇവിടെ ജീവിതം ഉണ്ടായിരുന്നത്. അത് തന്നെ ചെട്ടി കയറ്റി വിട്ട് അതിൽ നിന്നിട്ട് തലയെടുത്ത് വച്ച് ആണ് കരിമുണ്ട ഇവിടെ നിലനിർത്തിയത്.
ഇപ്പോഴും ഈ കുരുമുളക് കൃഷിയുണ്ടോ?
ഉണ്ടുണ്ട്.
ആ, അത് ഈ പറഞ്ഞ ഇനങ്ങൾ തന്നെയാണോ ഇപ്പോഴും കൃഷി?
അത് അല്ലല്ല, ഇപ്പം ചെയ്യുന്ന കരിമുണ്ട കരിമുണ്ട ചെണ്ടുന്നൂറ് ഈ രണ്ട് പറമ്പിലുണ്ട്. പിന്നെ വെള്ളമാമൻ കുറേശ്ശെയുണ്ട്.
അവയിൽ ഏറ്റവും മികച്ച വിളവ് തരുന്നത് ഏതിനമാണ്?
പിന്നെ കരിമുണ്ടല്ല,
ഈ കരിമുണ്ട കൊടിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് ഈ കൈക്ക് തോന്നിയിട്ടുള്ളത്?
കരിമുണ്ട പെട്ടെന്ന് കേട് വരികയില്ല. പിന്നെ അത് വള്ളി കെട്ടിക്കോളെ പിടിച്ച് കയറി നന്നായിട്ട് കയറിക്കോളും.
എല്ലാ വർഷവും കായ്ക്കും?
എല്ലാ വർഷവും എല്ലാ വർഷവും അത് കെട്ടിവിടും.
എല്ലാ വർഷവും നന്നായിട്ട് കായ്ക്കുകയല്ലേ?
നന്നായിട്ട് കായ്ക്കും. കരിമുണ്ട കായ്ക്കും. ചെണ്ടുന്നൂറ് ഒന്നരാളം പക്ഷേ കായ്ക്കുള്ളൂ.
താങ്ങുകാലായിട്ട് എന്താണ് ഉപയോഗിച്ചിരിക്കുന്നത്?
ഞാൻ ഇപ്പോൾ ഒരു ചവിക്കയാ, ചവിക്കയെന്ന് പറഞ്ഞ മരമുണ്ട്, അതിലാണ് ഇപ്പോൾ. നേരത്തെ മുരിക്കായിരുന്നു, മുരിക്കെല്ലാം ഈ ഏഴ് വന്ന് പോയി.
അതെന്താണ്, എന്ത് കേടുവന്നാണ് ഈ മുരുക്ക് പോകാൻ കാരണം?
അതൊരു കുത്തം പോലെ വീണ് അത് അവന് പോവുമായത്. അതിന് മരുന്നടിക്കാതെ നിൽക്കാതെ ഒന്നും നിൽക്കില്ല.
അപ്പോൾ ഇപ്പം പ്രധാനമായിട്ടും ചൗക്കയിലാണ് കൃഷി ചെയ്യുന്നത് കുരുമുളക് അല്ലേ?
ചവിക്കലാണ്, ചവിക്കാ പ്ലാവ്.
ചൗക്കയും പ്ലാവും. അപ്പോൾ അത് നമ്മൾ എപ്പോഴും ഇതിൻ്റെ പുറകെ കെട്ടിക്കൊടുക്കാനൊക്കെ നടക്കേണ്ടി വരാറുണ്ടോ?
ഒരു വർഷം ഒന്ന് കെട്ടിയാൽ മതി. ഒരു വർഷം നല്ല ഏർപ്പെട്ടു.
പിന്നീട് പിന്നീട് തന്നെ കയറിപ്പോക്കോളും.
അല്ല, എല്ലാ വർഷവും കെട്ടണം. എങ്കിൽ തന്നെയും ഒരു വർഷം ഒരു കെട്ട് ഒരു കെട്ട് അതിൻ്റെ ചവറും കൊതി കെട്ടി പോയാൽ മതി.
ഒരു വർഷം ഒരു തവണ. അപ്പോൾ എത്രമാത്രം ഉയരത്തിൽ വരെ ഈ കുരുമുളക് കയറി പോവും?
ഇവിടെ ഒരു ഇരുപതടി വരെ കയറിയിട്ടുണ്ട്. ഉണ്ട്, ഒരു ഇരുപതടി പൊട്ടം വരെ കയറിയിട്ടുണ്ട്.
അപ്പോൾ ഇത് നമ്മൾ ഈ ഏലത്തിൻ്റെ ഇടകലർത്തിയാണോ കുരുമുളക് കൃഷി ചെയ്തിരിക്കുന്നത്?
അതെ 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 അതെ.
അതെ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് കുരുമുളകിന് എന്തെങ്കിലും പരിചരണങ്ങൾ കൊടുക്കേണ്ടി വരുന്നുണ്ടോ?
ചാണകം ഇട്ട് കൊടുക്കും. ചാണ ചാണകപ്പൊടി ഇട്ട് കൊടുക്കും. ചാണകപ്പൊടി ചോട വളർത്തേണ്ട ആവശ്യമില്ല.
ആ, പിന്നെ ഇതിൻ്റെ ചുവടിളക്കി എന്തെങ്കിലും പണികൾ ചെയ്യണം?
ഇല്ല,
ആ ചുവട്ടിലുണ്ടാകുന്ന കളകളൊക്കെ പറിച്ചു കളയാണ്.
പള്ളൊക്കെ കൈ കൊണ്ട് പറിച്ചു കളയും, കൈ കൊണ്ട് പറിച്ചു കളയും.
തൂമ്പായ കൊണ്ടുള്ള പ്രയോഗമില്ല.
അപ്പം അതിന് കുറയുമല്ല. പിന്നെ ആ തൂമായിട്ട് ശകലം മണ്ണ് പൊടി ഇടനൊപ്പം ശകലം തൂളിക്കൊള്ളു മാത്രം.
വേറെ മരുന്നുകൾ പ്രയോഗങ്ങൾ വല്ലതും വേണ്ടി വരുന്നുണ്ടോ?
ആ കൊടിക്ക് മരുന്ന് പ്രയോഗമൊന്നുമില്ല.
ഒന്നുമില്ല.
ഇല്ല.
ഇപ്പോൾ ഈ കുരുമുളകിൻ്റെ ആദായം മികച്ചതായിട്ടാണോ ഇപ്പോഴും തോന്നുന്നത്?
ആ ഇപ്പം എപ്പോഴത്തെ വിലയ്ക്ക് നല്ല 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 ആദായമുണ്ട് കുരുമുളകിന്. ഇപ്പം വേണ്ട അറുന്നൂറ് രൂപ അടുത്ത് വിലയുണ്ട് ഒരു നമ്മൾ. അത് നല്ല വിലയുമാണ്, അത് അംഗീകരിക്കാൻ പറ്റിയ വിലയാണ്.
അപ്പോൾ കുരുമുളക് നല്ല ആദായകരമായിട്ടുള്ള കൃഷിയായിട്ടാണ് ഇപ്പോൾ ഇക്കായ്ക്ക് തോന്നുന്നത് അല്ലേ?
അതെ അതെ.
ഈ കുരുമുളകിന് എന്തെങ്കിലും രോഗങ്ങൾ കീടങ്ങളൊക്കെ ബാധിക്കാറുണ്ടോ?
അതിങ്ങനെ ഇല മുഴുവൻ പോകാറുണ്ട്, എങ്കിലും തളുത്തും. ചിലത് നന്നായി പോരും, ചിലപ്പോൾ വട്ട പോവും. അപ്പം അടുത്തൊരു കൊടി ഇട്ട് അതിൻ്റെ ചോട്ടിലിട്ട് കൊടുക്കും.
വേറെ അതിന് മരുന്ന് പ്രയോഗമൊന്നും ചെയ്യുന്നില്ല?
മരുന്ന് പ്രയോഗമൊന്നുമില്ല, മരുന്ന് പ്രയോഗമൊന്നുമില്ല.
ഒന്നും ചെയ്യാറില്ല. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു കൊടി ഇപ്പോൾ കേടായി കഴിഞ്ഞാൽ നമ്മൾ പുതിയൊരു കൊടി അത് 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 വെട്ടി പറിച്ച് കളഞ്ഞിട്ട് പുതിയൊരു പുതിയൊരു കൊടി ഇടുകയാണ് ചെയ്യുന്നത് അല്ലേ?
അത് മാന്തി അതിൻ്റെ ചോട്ടിലിട്ട് കൊടുക്കും. ഒരു ഒരു ഇട്ട് കൊടുക്കും. അതിൻ്റെ കൂടെ ശകലം കുമ്മായം തുള്ളി കൊടുക്കും
കുമ്മായം തോളി കൊടുക്കും. കുമ്മായം തോളി കൊടുത്ത് ഒരു കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് അടുത്ത കൊടി ഇടുന്നത് അല്ലേ?
ഇടുന്നത്. ആ
ഈ കുരുമുളകിൻ്റെ ആദായമൊക്കെ നമ്മൾ പറിച്ചെടുക്കുന്നത് എങ്ങനെയാണ്?
ആൾക്കാർ കൂടി പഠിപ്പിക്കും. അത് ആൾക്കാർ ഇവിടെ ഇപ്പം ഇവിടെ എണ്ണൂറ് രൂപയും ചിലവാണ് കുരുമുളക് പറിക്കുന്നതിന്. അത് കൂടുതൽ പറിപ്പിച്ചാൽ നഷ്ടമൊന്നുമില്ല.
അപ്പോൾ ഒരു ദിവസം ഒരാൾ എത്രമാത്രം കുരുമുളക് പറിക്കും?
ഒരു ഒന്നര കിലോ കുരുമുളക് വരെ പറിക്കണമെങ്കിൽ പറിക്കാനുള്ളത് പറിക്കും. നല്ല മുളകാണെങ്കിൽ ഒന്നര കിലോ ഒട്ടും ഒന്നര പറിക്കും,
അതായത് ഉണങ്ങി ഒന്നരത്തിലും കിട്ടും കിട്ടും. അപ്പോൾ അതുപോലെ നല്ല ആദായം ലഭിക്കുന്നുണ്ടല്ലേ?
അത് ലഭിക്കുന്നുണ്ട്.
ഏലം കൃഷിയിലേക്ക് വന്നാൽ ഏലം നമ്മൾ ഏതിനും ഏലമാണ് കൃഷി ചെയ്തിരിക്കുന്നത്?
ഇവിടെ ഞെറളാണിയാണ് കൂടുതൽ കൃഷി ചെയ്തിരിക്കുന്നത്. അതിന് ഒത്തിരി പണിയാണ്. അതിനൊരു രണ്ടായിരം രൂപയിൽ മോളി ഏലക്കായ്ക്ക് വില കിട്ടിയെങ്കിൽ മാത്രമേ കർഷകന് പിടിച്ചിരിക്കാൻ പറ്റൂ. അതിന് വേണം ഒരു കിലോ ഏലക്ക ഉൽപ്പാദിപ്പിക്കുമ്പോൾ ആയിരം, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ വില വരെ അതിന് മുടക്ക് വരും. ഒരു രണ്ടായിരം രൂപ വില കിട്ടുകയാണെങ്കിൽ നമുക്ക് പിടിച്ചിരിക്കാം.
അപ്പോൾ ഇപ്പോഴുള്ള വില പോരാ എന്നാണ് കേട അഭിപ്രായം.
ആ ഇപ്പോഴുള്ള വില പോരാ. ഇപ്പോഴുള്ള വില ഒട്ടും നാൽപ്പത്. ഇവിടെ അഞ്ഞൂറ് രൂപ താഴെ വന്ന വില അഞ്ഞൂറ് രൂപ. അതിനെല്ലാം കർഷകർ കണ്ണീര് കൊണ്ട് വന്നു. അതിന് അതിനുള്ള പണിയുണ്ട്. അതിന് അതിന് വളമിടണം, മാസാമാസം മരുന്നടിക്കണം. ഇല്ല, മരുന്നിന് വില കൂടുതൽ, വളത്തിന് വില കൂടുതൽ, എല്ലാം വില കൂടുതലാണ്.
ഏലം എത്ര അടി അകലത്തിലൊക്കെയാണ് കൃഷി ചെയ്തിരിക്കുന്നത്?
എല്ലാം അഞ്ചടി ആഴത്തിൽ
അപ്പോൾ അത് ഒരുപാട് അടുത്തല്ലേ?
അല്ല, ഒത്തിരി വായിക്കല ഇവിടെ ഏലം.
അതെ അല്ലേ?
ആ വായിക്കുന്ന സ്ഥലമുണ്ട് അവിടെ പത്തടി വരെ ആഴത്തിൽ. ഈ ഭാഗ പ്രദേശത്ത് കാറ്റൊക്കെ ഉള്ളതുകൊണ്ട് അധികം വായിപ്പിക്കുന്ന ഏലം കൃഷി ചെയ്യാറില്ല, ഉണവായിരിക്കും.
അതായത് ചിമ്പുകളുടെയൊക്കെ എണ്ണം കുറവായിരിക്കും.
അത് വായിക്കുന്ന ഏലം കൃഷി ചെയ്ത് കഴിഞ്ഞാൽ കാറ്റ് വരുമ്പോൾ അടിച്ചു കളയും.
അതായത് ഇവിടെ ഈ മമ്മട്ടിക്കാനത്ത് ഈ കേട സ്ഥലത്ത് കുറച്ച് ഉയർന്ന പ്രദേശമായതുകൊണ്ട് അധികം ചിമ്പുകൾ അടിക്കുകയില്ല. അതുകൊണ്ട് കുറച്ച് അടുത്ത് കൃഷി ചെയ്തിരിക്കുന്നതെന്നാണ് ഇക്ക പറയുന്നത്. അപ്പോൾ ഇതിങ്ങനെ കൃഷി ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഒരേക്കറിൽ നിന്ന് ഏകദേശം എത്രമാത്രമൊക്കെ വിളവ് ലഭിക്കും?
ഒരു എടുപ്പിനാ ഉദ്ദേശിക്കുന്നെങ്കിൽ മൊത്തം ഒരു വർഷം ഒരു പത്തായിരം കിലോ ഒക്കെ കിട്ടും.
ഇതിന് മരുന്നുകളിയൊക്കെ എങ്ങനെയാണ് നമ്മൾ ചെയ്യാറുള്ളത്?
മാസം മാസം മരുന്ന് കഴിക്കും, മുപ്പതാം മാസം മൂന്നാം മാസം മരുന്ന് കഴിക്കും.
മുപ്പത് ദിവസം കൂടുമ്പോൾ ജൈവ രീതിയിലാണോ അതോ രാസ മരുന്നുകളാണോ?
രാസവും രാസരീതിയിൽ എറ്റാൾസ് എന്ന് പറയുന്ന ഒരു മരുന്നാണ് ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്നത്. ആ എറ്റാൾസ് അടിച്ചു കഴിഞ്ഞാൽ ഒരുമാതിരി ചിലപ്പോൾ പിന്നെ അതിന് ഒത്തിരി ചൊള്ളം കൂടുതലാണെങ്കിൽ തരോട്ട എന്ന് പറയുന്ന മരുന്നുണ്ട്. ഏ അതൊക്കെ അടിക്കും. അത് ഒത്തിരി ചുളം കൂടുതൽ സ്ഥിരമായിട്ട് അടിക്കാതെ എറ്റാൾസ് എറ്റാൾസ് അടിച്ചു കഴിഞ്ഞാൽ ഒരുമാതിരി നിൽക്കും.
ഇത് പ്രധാനമായിട്ട് ഈ ഏലത്തിന് ബാധിക്കുന്ന കീടങ്ങൾ എന്തൊക്കെയാണ്? തണ്ടുതുരപ്പനാണോ അതോ ഇലയുരുട്ടിപ്പുഴുവാണോ അതോ വേരുചീയലാണോ, എന്താണ്?
തണ്ടുതുരപ്പൻ അല്ല, ഈ തണ്ടുതുരപ്പൻ പ്രധാനമായി ബാധിക്കും. പിന്നെ വേര് പൂവെന്നും പറഞ്ഞൊരു ഇതുണ്ട്, അതിന് വേറെ മരുന്നാണ്. ആ പിന്നെ അതിൻ്റെ ഈ ഇല ചെള്ളെന്നും പറഞ്ഞൊരു സാധനമുണ്ട്, ഏലപ്പേര്, അതും ഇതും മരുന്നടിക്കും. ഈ മരുന്നുകൊണ്ട് നിൽക്കും മിക്കവാറും. അത് മുപ്പത് ദിവസം നൂറ് അടിച്ചുകൊണ്ടിരിക്കണം.
ഈ വിളവെടുപ്പൊക്കെ എങ്ങനെയാണ്? നമുക്ക് ഇവിടുത്തെ തൊഴിലാളികളെ കിട്ടുന്നുണ്ടോ അതോ അന്യ സംസ്ഥാന തൊഴിലാളികളെ ആശ്രയിച്ചാണോ?
ആ ഇവിടെ ഇവിടെ തൊഴിലാളികളുണ്ട്. ഞാൻ അന്യ അന്യ സംസ്ഥാന തൊഴിലാളി വിളിക്കാറില്ല. ഇവിടെയുള്ള ആൾക്കാർ തന്നെയാണ് ഇവിടെ നമ്മുടെ ഇതിൽ. അന്യ സംസ്ഥാന തൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ അവർക്ക് ഇതിനെപ്പറ്റി പണിയെപ്പറ്റി അറിയില്ല. അവർ ചെയ്താൽ ചിലപ്പോൾ അതെല്ലാം ആദ്യപക്ഷ വെള്ളത്തായി. അപ്പം പിന്നെ അതിൻ്റെ പുറകെ എപ്പോഴും നമ്മൾ ഇതിനെ ചെയ്യുന്നു എന്ന് പറഞ്ഞു ഊട്ടിയെടുക്കും, വലിയ പറിക്കും.
ചിലപ്പോൾ അവർ പിഞ്ചുകായൊക്കെ കൂട്ടിയെടുക്കും. അപ്പോൾ ഇവിടുത്തെ തൊഴിലാളികൾ എടുത്തു കഴിഞ്ഞാൽ ആവറേജ് ഒരാൾ നല്ല ആദായമുള്ള സമയത്ത് എത്ര കിലോ വരെ കായെടുക്കും?
ഒരു പതിനഞ്ച് കിലോ വരെ എടുക്കും, ഇരുപത് കിലോ അടുത്ത് ഒരു കിലോ എടുക്കും പച്ച. ഇരുപത് കിലോ താഴോട്ട് പോകും. പത്ത് കിലോ ലാസ്റ്റ് ലാസ്റ്റ് വരുന്നതനുസരിച്ച് പത്ത് കിലോ എട്ട് കിലോ കുറഞ്ഞു വരും.
കുറഞ്ഞു കുറഞ്ഞു. അവർക്കിപ്പോൾ എന്താണ് ഇവിടെ കൂലിയൊക്കെ?
ഇവിടെ അഞ്ഞൂറ് രൂപയ്ക്കും ഒരു നേരം ശാപ്പാടും.
നമുക്ക് സ്റ്റോറൊക്കെ ഇത് കായ ഉണങ്ങിയെടുക്കാൻ സ്റ്റോറൊക്കെ സ്വന്തമായിട്ടുണ്ടോ?
സ്റ്റോർ സ്വന്തമായിട്ടില്ല, അടുത്തുണ്ട് സ്റ്റോർ. ഇത് സ്റ്റോർ അവിടെ അടുത്ത സ്റ്റോറുണ്ട്.
അടുത്തുള്ള സ്റ്റോറിൽ കൊണ്ടുപോയി ഉണങ്ങിയെടുക്കും അല്ലേ? അപ്പോൾ അത് നമ്മളിങ്ങനെ ഉണങ്ങുമ്പോൾ ഒരു കിലോ ഉണക്കക്കായ ഏകദേശം എത്ര കിലോ ഉണങ്ങിയാൽ കിട്ടും?
അഞ്ച് കിലോയ്ക്ക് ഒരു കിലോ കിട്ടും, നാലര കിലോയ്ക്ക് കിട്ടും.
അത് ഓരോ സമയത്ത് മാറി മാറി വരും അല്ലേ?
മാറി മാറി വരും.
ഈ ഏലക്കായുടെ വിലയിൽ വർധനവ് കർഷകന് ലഭിക്കാൻ വേണ്ടി ഇപ്പം ഈ വലിയ ഉണക്കൊക്കെ ഉണ്ടായില്ലേ ഇപ്പോൾ, ആ ഉണക്കൊക്കെ ഇവിടെ ഏലം കൃഷിയെ ബാധിച്ചോ?
കേരളത്തിൽ ശകലം ബാധിച്ചു. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം കാര്യമായി ബാധിച്ചില്ല. കാരണം എൻ്റെ പറമ്പിൽ ന്യായമായ ചോലയുണ്ട്. ഏഹ് പിന്നെ വെള്ളം ആവശ്യത്തിനുണ്ട് എനിക്ക്. അതുകൊണ്ട് കാര്യമായിട്ട് ബാധിച്ചില്ല, എന്നാൽ ബാധിക്കുകയും ചെയ്തു എന്ന് പറയാൻ എന്നെ സംബന്ധിച്ചിടത്തോളം. അന്നേ അടുത്ത പ്രദേശത്ത് വെള്ളമില്ലാത്തടത്തോളം ഉണങ്ങി പോവുകയും ചെയ്തു,
അപ്പോൾ ഒരുപാട് കർഷകരുടെ ഏലം ഈ വേനൽക്കാലത്ത് ഉണങ്ങിപ്പോയി അല്ലേ?
ഉണങ്ങിപ്പോയി.
അപ്പോൾ ഈ കായ്ക്ക് ഇത് വേനൽക്കാലത്ത് നനച്ചു കൊടുക്കാനൊക്കെ സാധിച്ചോ?
ആ സാധിച്ചു. അതുകൊണ്ടാണ് എൻ്റെ വെള്ളം പിടിച്ചത്.
അപ്പോൾ അത് എല്ലാ ആഴ്ചയും എല്ലാ ദിവസവും നനയ്ക്കുമായിരുന്നോ? അത് എത്ര എങ്ങനെയാണ്?
അല്ല, ഒരാഴ്ച ഒരു ഒരു പ്രാവശ്യം നനയ്ക്കുമായിരുന്നു.
ആഴ്ച ഒരു ദിവസം എല്ലാ ഏലവും നന്നായിട്ട് നനയ്ക്കും അല്ലേ?
നനയ്ക്കും. രണ്ട് ദിവസം നല്ല തീരുള്ളൂ, രണ്ട് ദിവസം നല്ല തീരും.
ആ രണ്ട്, അപ്പോൾ മൊത്തത്തിൽ രണ്ട് ദിവസം കൊണ്ട് മുഴുവൻ ഏലം നനച്ചു തീരും. അതിനുള്ള വെള്ളമൊക്കെ ഉണ്ടായിരുന്നല്ലേ?
അതിനുള്ള വെള്ളം ടാങ്ക് ഇവിടെ കുളമുണ്ട്, കുളത്തിന് ടാങ്കുണ്ട്. ടാങ്കിലോട്ട് അടിച്ച് കയറ്റിയിടും. ആ അടിച്ച് കയറ്റിയിട്ടിട്ട് അതിന് ഒരു ഓസ് കൊടുത്ത് ഓസ് പിടിച്ചു കൊടുക്കുക.
അപ്പോൾ അങ്ങനെ നനച്ചു കൊടുത്തുകൊണ്ട് ഇക്കായുടെ ഏലം ഒന്നും ഉണങ്ങിപ്പോയിട്ടില്ല.
വലിയ കാര്യമായിട്ട് പോയില്ല,
പക്ഷേ അതിന് സൗകര്യം ഇല്ലാതിരുന്ന ഒരുപാട് ആളുകളുടെ ഏലം ഉണങ്ങിപ്പോവുകയും ചെയ്തു.
എല്ലാം ഉണങ്ങിപ്പോയി.
ഇപ്പം ഈ ഇത്രയും നാശമൊക്കെ വന്നിട്ടും ഇപ്പോഴും ഏലക്കായ ഒരുപാട് പതിയുന്നതായിട്ടും അതിന് വില കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ടും കാണുന്നു. അതെന്തുകൊണ്ടാണെന്നാണ് ഇക്കായുടെ ഒരു ഒരു അഭിപ്രായം?
അത് എല്ലാ പ്രദേശത്തും ഇപ്പം ഇപ്പോഴത്തെ വില കുറയുന്നതിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പവർസർ ബോർഡ് ഒത്തുകളിക്കുന്നുണ്ട്. കൃഷിക്കാരനെ എങ്ങനെ ചൂഷണം ചെയ്യാവോ അതാണ് പവർസർ ബോർഡ് ചെയ്യുന്ന ഏറ്റവും വലിയ പരിപാടി. അതുകൊണ്ടാണ് ഏലക്കായ്ക്ക് വില പോകുന്നത്.
അതെങ്ങനെയാണ്
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആച്ചിന് വയ്ക്കുന്നത് കുറഞ്ഞ ചള്ള് കാ വയ്ക്കും, ഓച്ചിന് വയ്ക്കുന്ന ചള്ള് കാ വയ്ക്കും.
ഓക്ഷന്,
ചള്ള് കാ വെച്ച് അതിന് വില അനുസരിച്ചാണ് മറ്റു കായ എടുക്കുന്നത്. ഏഹ് അപ്പം നല്ല കാര്യം ഈ വില കിട്ടും.
അതായത് നല്ല കായ അതിൻ്റെ പ്രധാനപ്പെട്ട ആളുകൾ സൂക്ഷിച്ചു വെച്ചിട്ട് മോശം, അതായത് വലി ചൊറിയുള്ള മോശം കായ ഓപ്ഷൻ ഇപ്പോൾ പതിയുന്നത്, അതുകൊണ്ടാണ് വില കുറയുന്നത് അല്ലേ?
ചൊറിയുള്ള കായ വില കുറയുന്നത്. അതുകൊണ്ടാണ് വില കുറയുന്നത്.
പക്ഷെ ഇപ്പോഴും ഈ ഒരുപാട് കായ ദിവസവും പതിയുന്നു, അതെന്തുകൊണ്ടായിരിക്കും?
അത് വലിയ മുതലാളിമാർ സ്റ്റോക്കുണ്ട്. ഏഹ് ചെറുകിടക്കാരെന്ന് പറഞ്ഞാൽ ഇത്തിരി മാറ്റി പരിപാടികൾ നടക്കുകയുള്ളൂ. വലിയ പണക്കാരെന്ന് പറഞ്ഞാൽ സ്റ്റോറുകാരെന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ സ്റ്റോക്ക് വെക്കാൻ കാശും പണത്ത് ഉണ്ട്. നമ്മളെ പോലുള്ളവർക്കായില്ല. അതുകൊണ്ടാണ്
അപ്പോൾ അവരുടെ ഈ സ്റ്റോക്ക് ഇറക്കിയാണ് ഇപ്പോൾ ഇങ്ങനെ വേല കായ ഒരുപാട് പതിഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ?
കുറച്ചുകൊണ്ട് ആ
അതിന് എന്ത് രീതിയിലുള്ള ഒരു ഇടപെടൽ സർക്കാർ തലത്തിൽ നിന്നുണ്ടാകണമെന്നാണ് അഭിപ്രായം?
അത് സർക്കാർ ഈ പവർസർ ബോർഡുമായിട്ട് എന്തെങ്കിലും ഒരു ഇടപെടലുണ്ടായാൽ, ആ ഒരു നിയന്ത്രണം ഉണ്ടായാൽ ഇതിന് വില നിലനിൽക്കും.
തന്നെയല്ല, ഒന്ന് പതിഞ്ഞ കായ വീണ്ടും പതിയാതിരിക്കാനുള്ള സംവിധാനം ഉണ്ടാകണം.
സംവിധാനം ഉണ്ടാകണം. ഒന്ന് പതിഞ്ഞാൽ പിന്നീട് സംവിധാനിക്കാനുള്ള സംവിധാനം ഉണ്ടാകണം.
ഏലക്കായ്ക്ക് രണ്ടായിരം രൂപ കിട്ടിയാൽ ആദായകരമാണെന്ന് പറഞ്ഞു.
ആ അതെ
പിന്നീട് ഇനിയിപ്പോൾ ഗ്രാമ്പു കൃഷിയുണ്ട്, ജാതി കൃഷിയുണ്ടല്ലോ.
ഉണ്ട്.
ഈ ജാതി ഗ്രാമ്പു ഒക്കെ കൃഷി ചെയ്യാൻ ആരംഭിച്ചിട്ട് എത്ര നാളുകളായിട്ടുണ്ടാവും?
ഒരു ഞാൻ ഇവിടെ കൃഷി ചെയ്യാൻ മേടിച്ചിട്ട് പത്ത് വർഷമായി.
ഈ പത്ത് വർഷമായ ജാതിയൊക്കെ കായ്ച്ചു തുടങ്ങിയോ?
ആ രാജു നിങ്ങളപ്പെട്ട രാജു
ഇത് ബ- ബഡ് ജാതിയാണോ നട്ടിരിക്കുന്നത് അതോ സാധാരണ നാടൻ നാടൻ ജാതിയാണോ?
ബഡുണ്ട്, സാധാ രണ്ടുമുണ്ട്, രണ്ട് സൈസും ഉണ്ട്.
ബഡ് ജാതിയും നാടൻ ജാതിയും കൃഷി ചെയ്തിട്ടുണ്ട്. അതിൽ ഏതാണ് കൂടുതൽ വിളവ് തരുന്നത്?
ബഡ് കൂടുതൽ മുഴുത്ത കായും നല്ല കായാണ്. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കായ, കാ കൂടുതലുണ്ടാവും, ചെറിയ ബട്ട് കാ ചെറുപ്പം, കാ കൂടുതൽ ചെടികളുണ്ടാവും നാടൻ ചെടിക്ക്. ബഡ് ചെടിക്ക് കാ കുറവ്, മുഴുത്ത കായായിരിക്കും.
അത് എത്ര അടി അകലത്തിലൊക്കെയാണ് ജാതി കൃഷി ചെയ്തിരിക്കുന്നത്?
ഗ്യാസ് കൃഷി ഇരുപത് അകലം വേണം. അതിനെ പന്തലിച്ച് വരുമ്പോൾ മുട്ടരുത്, കൂട്ടിമുട്ടാത്ത രീതിയിൽ കൃഷി ചെയ്യണം.
അപ്പോൾ അകലത്തിലൊക്കെയാണ് നട്ടിരിക്കുന്നത് അല്ലേ?
ആ
ഈ ഗ്രാമ്പു കൃഷി എങ്ങനെയാണ്? എത്ര ഗ്രാമ്പു ഉണ്ട്?
ഗ്രാമ്പു ഒരു പത്ത് എഴുപണ്ണുണ്ട് ഉണ്ട്
ഇപ്പോഴും കായ് കായ്ക്കുന്നതാണോ?
ഉണ്ട്. അതൊരു സമയത്ത് വെട്ടിക്കളയണമെന്ന് ഓർത്തിട്ടില്ല. കാരണം ഇത് അഞ്ഞൂറ് രൂപയെ വിലയുണ്ടായിരുന്നുള്ളൂ ഈ കഴിഞ്ഞ കൊല്ലം വരെ. ഏഹ് അത് ഈ കൊല്ലമാണത് ഇരട്ടി വിലയായത്. അത് വലിയ നഷ്ടമില്ലാത്തൊരു വില, കാരണം അതിന് പണിയില്ല.
ഒരു പണിയില്ല.
ഏതാ ഉണ്ട് വെച്ച് വല്ല പിള്ളേക്ക് ചാണകം ഇട്ട് ഇട്ട് കൊടുക്കാൻ പരിപാടി മാത്രമേ ഉള്ളൂ, വേറൊരു പണിയും ചെയ്യുന്നില്ല. അതുകൊണ്ട് നഷ്ടവുമില്ല.
ആ, ഇത് ഈ ഗ്രാമ്പുവിൻ്റെ വിളവെടുപ്പാണല്ലോ പൊതുവെ നമുക്ക് ഏറ്റവും ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യം.
ഏറ്റവും ആ
അത് എങ്ങനെയാണ് ചെയ്യുന്നത്?
അത് അത് ഒരു രണ്ട് ആൾക്കാർ കൂടും, ഒരു പെണ്ണിനെ രണ്ട് ആണുങ്ങളെ കൂട്ടിയിട്ട് ഇത് വളച്ച് കെട്ടും, തരട്ട് കോണി വെച്ച് കെട്ടിയിട്ട് ഈ പെണ്ണ് ചുവട്ടിലെ പറിച്ചെടുക്കുകയും ചെയ്യും, ബാക്കിയുള്ള പറിച്ച് ഇടുകയും ചെയ്യും. അങ്ങനെയല്ല പറിച്ചെടുക്കുന്നത് ജാതികളെ.
അപ്പോൾ ഇത് മരമായി കഴിഞ്ഞാൽ വളയാ വളയുമ്പോൾ ഒടിയുകയല്ലേ?
ഇല്ല, ഒടിയല, ജാതി ഒടിയല, ഇല്ല ഗ്രാമ്പു ഒടിയല. അത് ഇങ്ങനെ ടയർ മുകളിൽ കയറിയിട്ട് വളച്ച വളയും.
അപ്പോൾ ഏണിയൊന്നും വേണ്ടി വരില്ല.
ഏണിയും വേണം, ഏണി വേണം. മറ്റേ വളച്ച് മുകളിൽ നിന്ന് വളയും, പകുതി ഭാഗത്തു മുതലേ വളയുള്ളൂ, നടുഭാഗത്ത് വളയ്ക്കണമെങ്കിൽ ഏണി വെച്ച് കൊടുക്കാം.
അത് ഏണി കുഴിച്ചിട്ടിട്ട് കയറുമോ?
ഊണി കുടിച്ചിട്ട് അല്ല ഈ ആദ്യമായിട്ട് കിട്ടും.
അപ്പോൾ അതിന് നമുക്കിവിടെ തൊഴിലാളികളെ ഉപയോഗിച്ചാണ്.
വെച്ചിട്ടുണ്ട്, പ്ലാന്റിൻ്റെ ആൾക്കാരുണ്ട്.
ഇപ്പോൾ ഗ്രാമ്പൂവിന് എന്ത് വില വരെ ലഭിക്കുന്നുണ്ട്?
ഇപ്പം ആയിരം രൂപ വരെ ഉണ്ട്.
അതൊരു ന്യായമായ വിലയായിട്ടാണ് തോന്നുന്നത്.
ന്യായമായിട്ട് പണിക്കൂലി കഴിഞ്ഞാൽ എന്തെങ്കിലും ഭക്ഷണം കിട്ടും, പുറത്തില്ല.
ഇനി പൊതുവെ മറ്റെന്തെല്ലാം കൃഷികളാണുള്ളത്? നമുക്ക് ഭക്ഷ്യ ഭക്ഷ്യ ആവശ്യത്തിന് വേണ്ടി കാച്ചിൽ, ചേമ്പ്, ചേന അങ്ങനെയുള്ള കൃഷികൾ
അതൊക്കെ ഈ ഏലത്തിനകത്ത് കുറച്ചേ ഉള്ളൂ, ആവശ്യത്തിനുള്ളൂ ഉള്ളൂ, അതിന് കൃഷിയില്ല.
നമുക്ക് ആവശ്യത്തിന്. ഈ ഇവിടെ മറ്റേ ഈ വന്യമൃഗങ്ങളുടെയൊക്കെ ശല്യമൊക്കെ എന്തെങ്കിലും ഉണ്ടോ?
ഇവിടെ ഈ വന്യമൃഗ ശല്യമൊന്നുമില്ല. എലി എല ശല്യമേ ഉള്ളൂ, എലി അണ്ണാൻ അതിനുള്ള ശല്യമേ ഉള്ളൂ, അല്ലാതെ വന്യമൃഗ ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇനി ഈ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ സഹായം ലഭിക്കുന്നുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഞാനും എൻ്റെ ഭാര്യയേ ഉള്ളൂ, പിള്ളേരില്ല.
രണ്ടുപേരും കൂടെ സന്തോഷകരമായിട്ട് സ്വസ്ഥമായിട്ട് ജീവിക്കുന്നു.
ജീവിക്കുന്നു, ജീവിച്ചു പോന്നു.
കാർഷിക രംഗത്തേക്ക് യുവജനങ്ങൾ കടന്നു വരുന്നുണ്ടോ ഈ പ്രദേശങ്ങളിലൊക്കെ?
അതിന് ഭയങ്കര ഇല്ല, അതിന് യുവജനങ്ങളില്ല.
അത് ഇവർ കടന്നു വരാതിരിക്കാനുള്ള കാരണം എന്താണ്?
അതിന് വരാൻ അവർ അവരെന്ന് പറഞ്ഞാൽ ഈ കാർഷിക മേഖല വന്ന പണി കൂടും, ശരീരത്തിൽ ചെളി പറ്റുക ഇത്. അതുകൊണ്ട് അവർ വേറെ എന്തെങ്കിലും തൊഴിലുമായിട്ട് അവർ പോവുക.
പിന്നെ ഈ ഉൽപ്പന്നങ്ങൾക്ക് കൃത്യമായിട്ടൊരു വില ലഭിക്കാത്തതുകൊണ്ട് അതൊരു കാരണമല്ലേ?
അതുകൊണ്ട് അതൊരു കാരണം
അപ്പോൾ കൃത്യമായിട്ടൊരു നമുക്ക് ഓരോ ഉൽപ്പന്നത്തിനും ഒരു ന്യായമായ വില ലഭിക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് പേര് കാർഷിക മേഖലയിലേക്ക് വരില്ലേ?
വരും.
ആ, യുവജനങ്ങളൊക്കെ കൃഷിയിലേക്ക്.
പിന്നെ യുവജന കൃഷിയിലോട്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മറ്റു പണിയിലാണ് കൂടുതൽ താല്പര്യം. ശരീരത്തിൽ ചെളി ചെളി പറ്റാത്ത പണിയാണ്.
ഏഹ് അതുകൊണ്ട് ഇതെന്ന് പറഞ്ഞാൽ ചെളി പറ്റും. ഇപ്പം ഇപ്പം ഈ മഴയത്തും നിന്ന് പണിയുന്നുണ്ട് മൂന്ന് പെണ്ണുങ്ങളുടെ കൂടെ ഈ പറമ്പിൽ. ഏഹ് അവർ ഏറത്തിൽ മാറ്റിക്കൊണ്ടിരിക്കുക. ഈ മഴയത്തും ഒരു പണിയാണ്. അതിനടുത്ത് ചെറുപ്പക്കാർ പണിയല്ല. അതാണ് അതിനുള്ള പ്രശ്നം.
ഈ കൃഷിഭവൻ അതുപോലെ സ്പൈസസ് ബോർഡ് അങ്ങനെയുള്ളവരുടെ സഹായങ്ങൾ ഉപദേശങ്ങളൊക്കെ ലഭിക്കുന്നുണ്ടോ?
ഉപദേശമൊന്നും ലഭിക്കുന്നില്ല. കൃഷിഭവൻ അങ്ങനെ ഉപദേശിക്കാനൊന്നും മനൊന്നുമില്ല. അവരിങ്ങനെ ഒരാൾ ഒരു വണ്ടി വരും, അവരൊരു പോകും. അല്ലാണ്ട് ഒരു നോട്ടുവോ അല്ലെങ്കിൽ എന്നാ ചെയ്യാനൊന്നും ചെയ്തിട്ടില്ല.
ആ, എന്തായാലും ഒത്തിരി സന്തോഷം. രാജാക്കാട് പഞ്ചായത്തിലെ മമ്മട്ടിക്കാനത്തെ ഒരു സമ്മിശ്ര കർഷകനായ ശ്രീ അബ്ദുൾ അസീസ് പാറക്കാട്ടിലാണ് ഇത്രയും നേരം തൻ്റെ കാർഷിക അനുഭവങ്ങൾ നമ്മോട് പങ്കുവച്ചത്. ഇത്രയും കാര്യങ്ങൾ ശ്രോതാക്കൾക്ക് വേണ്ടി പങ്കുവച്ചതിന് നന്ദി.
രാജാക്കാട് ഗ്രാമപഞ്ചായത്തിലെ മമ്മട്ടിക്കാനത്തെ സമ്മിശ്ര കർഷകനായ ശ്രീ അബ്ദുൾ അസീസുമായി ഇതുവരെ സംസാരിച്ചത് ജോഷി തോമസ്. കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം.
അഴകിനും ആരോഗ്യത്തിനും സുഗന്ധവ്യഞ്ജനങ്ങൾ. നാം കഴിക്കുന്ന ആഹാരപദാർത്ഥങ്ങളുടെ സ്വാദ് വർദ്ധിപ്പിക്കാനും അവ പോഷകപ്രദമാക്കാനും മാത്രമല്ല സുഗന്ധവ്യഞ്ജനങ്ങൾ പ്രയോജനപ്പെടുത്തുന്നത്. നിത്യജീവിതത്തിൽ പല കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്ന അസുഖങ്ങളെ അകറ്റാനും സൗന്ദര്യം വർദ്ധിപ്പിക്കാനും സുഗന്ധവ്യഞ്ജനങ്ങൾക്ക് പ്രത്യേക കഴിവുണ്ട്. അഴകിനും ആരോഗ്യത്തിനും സുഗന്ധവ്യഞ്ജനങ്ങൾ എങ്ങനെ പ്രയോജനപ്പെടുത്തുന്നുവെന്ന് നോക്കാം. മുഖക്കുരു അകറ്റാൻ പുതിനയില അരച്ച് മുഖത്ത് പുരട്ടുക. അരമണിക്കൂറിന് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ കഴുകിക്കളയണം. ഇത് ഇടയ്ക്കിടെ ആവർത്തിക്കണം. കറുത്തിരുണ്ട് ഇടതൂർന്നു വളരുന്ന കാർക്കൂന്തൽ സ്വന്തമാക്കാൻ ഏത് സ്ത്രീയാണ് ആഗ്രഹിക്കാത്തത്? കറിവേപ്പില ധാരാളമിട്ട് വെളിച്ചെണ്ണയിൽ കാച്ചി തലയിൽ തേക്കുന്നത് പതിവാക്കിയാൽ മതി. ഒരു ടേബിൾ സ്പൂൺ തുളസി നീരും ഒരു ടീസ്പൂൺ തേനും ചേർത്ത് വെറും വയറ്റിൽ കഴിച്ചാൽ കവിളുകൾ ചുവന്നു തുടുത്ത് രക്തപ്രസാദം കൈവരും. അറുപത് ദിവസം ഇത് ആവർത്തിക്കണം. ത്വക്ക് മിനുസമുള്ളതായും തിളക്കമുള്ളതുമായി സൂക്ഷിക്കാൻ മഞ്ഞളിന് കഴിയും. മഞ്ഞളിൻ്റെ ഔഷധഗുണം തൊലിപ്പുറമേയുള്ള വടുക്കളും കുഴികളും മറ്റും നീക്കും. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് ചന്ദനപ്പൊടി, ഒരു ടീസ്പൂൺ കടലപ്പൊടി എന്നിവ പാൽക്കുഴമ്പിൽ ചാലിച്ചെടുത്ത് ദിവസവും ഒരു തവണ ഒരു മണിക്കൂർ നേരത്തേക്ക് പുരട്ടിയാൽ മുഖം സുന്ദരമാക്കാൻ മറ്റൊരു ലേപനത്തിൻ്റെ ആവശ്യമില്ല. പുതിനയിലയും ചെറുനാരകത്തിൻ്റെ തളിരിലയും ചേർത്തരച്ച് നാരങ്ങാനീരിൽ ചാലിച്ച് ദിവസവും കൈമുട്ടുകളിൽ പുരട്ടിയാൽ കറുപ്പ് നിറം പൂർണ്ണമായി മാറിക്കിട്ടും. തുളസിയിലയും മഞ്ഞളും കൂടി യോജിപ്പിച്ച് മുഖത്ത് പുരട്ടിയാൽ കറുത്ത പാടുകൾ മാറുന്നതാണ്. മുഖത്തെ രോമം കളയാൻ മഞ്ഞളും പച്ച പപ്പായയും ചേർത്തരച്ച് മുഖത്ത് പുരട്ടി അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയുക. ഇത് ഇടയ്ക്കിടെ ആവർത്തിച്ചാൽ പൂർണ്ണ ഫലപ്രാപ്തി ഉറപ്പ്. ഉലുവ വെള്ളത്തിലിട്ട് കുതിർത്തരച്ച് തലയിൽ തേക്കുന്നത് പതിവാക്കിയാൽ താരൻ മാറിക്കിട്ടും.
ഒരു ടീസ്പൂൺ കടുകെണ്ണയിൽ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് ചൂടാക്കുക. തണുക്കുമ്പോൾ അതിൽ ഒരു പിടി ചുവന്നുള്ളി ചതച്ചു പിഴിഞ്ഞ് നീരെടുത്ത് കാൽപാദത്തിൽ പുരട്ടുന്നത് പാദം വിണ്ടുകീറുന്നത് തടയും. കഴുത്തിലെ കറുപ്പ് നിറവും ചുളിവുകളും അകറ്റാൻ ഒരു കപ്പ് തൈരിൽ ഒരു സ്പൂൺ കുതിർത്ത ഉലുവ ചേർത്ത് അരച്ചു പുരട്ടുന്നത് ആവർത്തിച്ചാൽ മതി. തുളസിയുടെ നീരിൽ അല്പം തേൻ ചേർത്ത് ദിവസവും രാവിലെയും വൈകുന്നേരവും കുടിച്ചാൽ മുഖം തിളക്കമുള്ളതായി മാറും. അല്പം ഉലുവ അരച്ചെടുത്ത് തിളപ്പിച്ചാറിയ പശുവിൻ പാലിൽ ചേർത്ത് മുഖത്ത് പുരട്ടുന്നതും ഇതേ ഫലം നൽകും. പച്ചമഞ്ഞൾ അരച്ചതും കടലമാവും പാലിൽ കുഴച്ച് മുഖത്ത് പുരട്ടിയാൽ മുഖകാന്തി വർദ്ധിക്കും. ആരോഗ്യത്തിന് അനേകം രോഗങ്ങൾക്കുള്ള ഔഷധമാണ് തുളസി. ചുമ, പനി, ദഹനക്കേട് എന്നിവ തുടങ്ങി ചിക്കൻ പോക്സ്, മലേറിയ തുടങ്ങിയ രോഗങ്ങൾക്കുവരെ തുളസി ഔഷധമാണ്. തുളസി ഇലനീര് പത്ത് മില്ലി ലിറ്റർ വീതം അത്രയും തന്നെ തേനും ചേർത്ത് ദിവസവും മൂന്ന് നേരം കഴിച്ചാൽ ചിക്കൻ പോക്സ് പെട്ടെന്ന് കുറയുമെന്ന് ആയുർവേദം പറയുന്നു. തുളസി ഇല തണലിൽ ഉണക്കി പൊടിച്ച് നാസിക ചൂർണമായി ഉപയോഗിച്ചാൽ മൂക്കടപ്പ്, ശ്വാസതടസ്സം തുടങ്ങിയവ നിശേഷം മാറിക്കിട്ടും. ചിലന്തി വിഷം കുറയ്ക്കാൻ മഞ്ഞൾ അരച്ച് സേവിക്കുകയും പുറമേ പുരട്ടുകയും ചെയ്താൽ മതി. ദഹനക്കേട്, കുടലിനും മറ്റുമുണ്ടാകുന്ന രോഗങ്ങൾ, വിരശല്യം തുടങ്ങിയവയ്ക്ക് ഫലവത്തായ ഔഷധമാണ് മഞ്ഞൾ. മഞ്ഞളിൻ്റെ നീരോ ഉണക്കിപ്പൊടിച്ചതോ പാലിലോ വെള്ളത്തിലോ കലർത്തി കുടിച്ചാൽ വയറുകടി, ഗർഭകാലത്ത് സ്ത്രീകൾക്കുണ്ടാകുന്ന ഛർദി, കരൾ സംബന്ധമായ രോഗങ്ങൾ എന്നിവ ശമിക്കും. പച്ചമഞ്ഞളിൻ്റെ നീര് ഇരുപത് തുള്ളി ഒരു നുള്ള് ഉപ്പും കലർത്തി ദിവസവും രാവിലെ കുടിച്ചാൽ വിരശല്യത്തിന് ശമനമുണ്ടാകും. അതിസാരം ശമിക്കാൻ കറിവേപ്പിൻ്റെ തളിരില ചവച്ച് തിന്നുന്നത് നല്ലതാണെന്ന് ആയുർവേദം പറയുന്നു. കറിവേപ്പില നല്ലതുപോലെ അരച്ച് അതിൽ കോഴിമുട്ട അടിച്ചു ചേർത്ത് പച്ചയായോ പൊരിച്ചോ ഉപയോഗിച്ചാലും അതിസാരം ശമിക്കുമെന്നാണ് അനുഭവസാക്ഷ്യം. ഛർദിക്കും കറിവേപ്പില മരുന്നാണ്. ഇല വാട്ടിപ്പിഴിഞ്ഞ് നീര് കുടിച്ചാൽ രോഗശമനം ഉറപ്പ്. തേൾ വിഷത്തിനെതിരെ കറിവേപ്പില പാലിൽ വേവിച്ച് അരച്ചു പുരട്ടുന്നത് നല്ലതാണ്. പുതിനയില ഉണക്കിപ്പൊടിച്ച് തിളപ്പിച്ചാറ്റിയ വെള്ളത്തിൽ ചേർത്ത് കഴിക്കുന്നതും പുതിനയില തൈലം വെള്ളത്തിൽ ചേർത്ത് കഴിക്കുന്നതും ഉദരരോഗങ്ങൾ ശമിക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ പുതിന സമൂലം ഉണക്കിപ്പൊടിച്ച് പല്ലു തേച്ചാൽ ദന്തരോഗങ്ങൾ ഒന്നും തന്നെ അടുക്കുകയില്ല. പഴയ പുളി ഭക്ഷണത്തിന് ഉപയോഗിക്കുന്നത് ശോധനയ്ക്ക് നല്ലതാണ്. ഒന്നോ രണ്ടോ വെളുത്തുള്ളി ചതച്ചിട്ട് കാച്ചിയ പാൽ ദിവസവും രാവിലെ കഴിച്ചാൽ പ്രമേഹ രോഗികൾക്കുണ്ടാകുന്ന ദഹനക്കുറവും കാൽകഴപ്പും മാറും. കാൽവിരലുകൾക്കിടയിൽ ചൊറിച്ചിലും വേദനയും അസ്വസ്ഥതയും ഉണ്ടായാൽ വെളുത്തുള്ളിയും മഞ്ഞളും സമം ചേർത്തരച്ച് ഒരാഴ്ച പുരട്ടിയാൽ ശമനം കിട്ടും. അതിസാരത്തിന് തിപ്പലിയും കുരുമുളകും സമം അളവിലെടുത്ത് തിളപ്പിച്ചാറ്റിയ വെള്ളത്തിൽ കലക്കി കുടിക്കുന്നത് രോഗശമനത്തിന് ഉതകും. തിപ്പലി പൊടിച്ച് പഞ്ചസാരയും തേനും മാതള നാരങ്ങ നീരും കൂട്ടി സേവിക്കുന്നത് ഛർദി ശമിപ്പിക്കും. തിപ്പലി പൊടിച്ച് തേൻ ചേർത്ത് കഴിക്കുന്നത് ചുമയകറ്റാൻ നല്ലതാണ്.
ഒരു ഗ്ലാസ് മോരിൽ രണ്ട് സ്പൂൺ മല്ലിയില നീര് ചേർത്ത് ഇടയ്ക്കിടെ കഴിച്ചാൽ ദഹനക്കേട്, വയറുകടി, ഛർദി, അരുചി, തലചുറ്റൽ എന്നിവ ശമിക്കും. ഇഞ്ചിയും മല്ലിയിലയും ചേർത്തരച്ച് ചമ്മന്തിയാക്കി കഴിച്ചാൽ ദഹനക്കേട്, വായുകോപം, വിരദോഷം, വയറുവേദന എന്നിവ കുറയും. കൊത്തമല്ലി കഷായത്തിൽ നെയ്യ് ചേർത്ത് സേവിച്ചാൽ അതിസാരം ശമിക്കും. കടുകും മഞ്ഞളും ചേർത്തരച്ച് പുരട്ടുന്നത് ചർമ്മരോഗങ്ങളെ അകറ്റാൻ സഹായിക്കും. കുരുമുളക് പൊടി മോരിലോ തൈരിലോ കലക്കി അല്പം ശർക്കര ചേർത്ത് കഴിക്കുന്നത് പീനസത്തിന് ശമനമുണ്ടാക്കും. അതുപോലെ ദഹനക്കേടിനും വായുകോപത്തിനും ചുക്ക്, കുരുമുളക്, തിപ്പലി, പെരിഞ്ജീരകം, ഇന്ദുപ്പ് എന്നിവ സമം പൊടിച്ച് അര ടീസ്പൂൺ വീതം ദിവസേന കഴിച്ചാൽ മതി. കൊളസ്ട്രോൾ വർദ്ധിച്ചുണ്ടാകുന്ന രോഗാവസ്ഥകളിലെല്ലാം ഏലക്കായപ്പൊടി ജീരക കഷായത്തിൽ ചേർത്ത് തുടർച്ചയായി കഴിച്ചാൽ നല്ല ഫലമുണ്ടാകും.
Kisanvani സമാപിക്കുന്നു.